എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിയേഴാം വാർഷികാഘോഷം നടത്തി. എടത്തിരുത്തി പഞ്ചായത്ത് പരിസരത്ത് നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്. കേരള സംസ്ഥാന യുവജന ബോർഡ് അംഗം അഡ്വക്കേറ്റ് ഗ്രീഷ്മ അജയ് ഘോഷ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിലെ നാൽപ്പത്തിയാറ് ലക്ഷത്തിലധികം വരുന്ന സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കിയ ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇപ്പോൾ നിങ്ങളിൽ പലരും ഒരു പത്തോ പതിനഞ്ചോ, ഇപ്പോൾ കുടുംബശ്രീ രൂപീകരിച്ചിട്ട് ഇരുപത്തിയേഴ് വർഷമാവാൻ വേണ്ടി പോകുന്നു. കാരണം തൊണ്ണൂറ്റിയെട്ടിൽ നായനാർ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് കുടുംബശ്രീ ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ആദ്യമായി വന്നത് എന്ന് നിങ്ങളിൽ എല്ലാവർക്കും അറിയായിരിക്കും. ആ സമയമൊക്കെ വീടിൻ്റെ അകത്തളത്തിൽ മാത്രം കുട്ടികളെയും ഭർത്താവിനെയും അല്ലെങ്കിൽ മാതാപിതാക്കളെയും ഒക്കെ നോക്കിയിരുന്ന, സ്വന്തം വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കിയിരുന്ന ഒട്ടേറെ സ്ത്രീകളും അമ്മമാരും ചേച്ചിമാരും എല്ലാം തന്നെ പുറത്തേക്ക് ഇറങ്ങാനും പൊതുരംഗത്തേക്ക് ഇറങ്ങാനും സ്വന്തമായിട്ട് കയ്യിൽ കുറച്ച് പൈസ സമ്പാദ്യം സൂക്ഷിക്കാനൊക്കെ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ് എന്ത് കുടുംബശ്രീ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് പിന്തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്നുണ്ടായിരുന്ന നിങ്ങളെക്കാൾ എത്രമാത്രം ധൈര്യവതികളും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിയിട്ടുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടല്ലേ? അത് തന്നെയാണ് കുടുംബശ്രീ എന്ന് പറയുന്ന പരിപാടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പൊ കുടുംബശ്രീ പ്രസ്ഥാനം തന്നെ സാർത്ഥകമായോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ആയി എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ ലഘൂകരണവും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് ഇപ്പോൾ ഇരുപത്തിയേഴ് കൊല്ലം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ കുടുംബശ്രീ അയൽക്കൂട്ടത്തിലുള്ള സഹോദരിമാരെ സഹായിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ പലിശയ്ക്ക് വായ്പകൾ നൽകിക്കൊണ്ട് ആണ് അവരെ മുന്നോട്ട് നയിച്ചത്. അവരെ മുന്നോട്ട് നയിക്കുമ്പോൾ അവർക്ക് അത്രയ്ക്കും വായ്പകൾ കാര്യങ്ങളൊക്കെ നൽകി അവരെ പ്രാപ്തരാക്കുമ്പോൾ അവർ അതെല്ലാം ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ഒരു ശക്തീകരണം കൂടി അവർക്കുണ്ടാകണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് വന്നത്.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ സലിൽ മുഖ്യാതിഥിയായി. ജില്ലാ മിഷൻ പ്രോഗ്രാം മാനേജർ അജീഷ സജി കുടുംബശ്രീ ഇന്ന്, ഇന്നലെ, നാളെ എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, നാട്ടിക ഫർക്ക സഹകരണ rural bank president V K Jyothi Prakash, panchayat vice president Shailaja Raveendran, Kudumbashree chairperson Sreedevi Dinesh, member secretary C D Tessy, vice chairperson Subaida Abdul Jabbar, മറ്റു ജനപ്രതിനിധികൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.